തില്ലേലേലോ തിലലേലോ തില്ലേലേലേലോ തിലലേലോ ഈ തില്ലേലേലോ തിലലേലോ തില്ലേലേലേലോ തിലലേലോ ആ ഏ ഓ. കാടും കാവും ഉള്ള നാടിത് കോളയാട് എന്നു പേർ. കാടിൻ മക്കൾ കാക്കും നാട് നല്ല കോട മഞ്ഞ് പൂക്കും നാട്.
പഞ്ചായത്ത് രാജ് എന്ന അധികാര വികേന്ദ്രീകരണ മാതൃകയുടെ ഗുണങ്ങൾ എത്രമാത്രമാണെന്ന് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് കോളയാട് പഞ്ചായത്ത് ഒരു നല്ല ഉദാഹരണമാണ്. പരിസ്ഥിതി സംരക്ഷണം, ജലസംരക്ഷണം, മാലിന്യ നിർമ്മാർജ്ജനം, ഉൽപാദനം, കൃഷി, തൊഴിൽ, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ അസൂയാർഹമായ മുന്നേറ്റങ്ങൾ നടത്തിയ കോളയാട് പഞ്ചായത്ത് നാടിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നടപ്പിലാക്കിയ മറ്റു ചില പദ്ധതികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആദിവാസികൾ അധിവസിക്കുന്ന പഞ്ചായത്താണ് കോളയാട്. ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന ആദിവാസി സമൂഹത്തിന്റെ ക്ഷേമത്തിനും ഉന്നമനത്തിനും മുൻഗണനയും പ്രാധാന്യവും നൽകിക്കൊണ്ടുള്ള നിരവധി പദ്ധതികളാണ് പഞ്ചായത്ത് നടപ്പിലാക്കിയതും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. പെരുവയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഓഡിറ്റോറിയം, പാറക്കുണ്ടിലെ പണിപൂർത്തിയായ സാംസ്കാരിക നിലയം, കോളനികളിലെ പാർപ്പിടങ്ങൾ, കോളനികളിലേക്കുള്ള കോൺക്രീറ്റ് റോഡുകൾ, നടപ്പാതകൾ എല്ലാം തന്നെ അതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഒന്നര കോടി രൂപയാണ് കോളനികളിലെ റോഡ് നിർമ്മാണത്തിനും വികസനത്തിനുമായി സർക്കാർ അനുവദിച്ചത്. മുൻകാല വികസനങ്ങൾ വളരെ ഫലപ്രദമായി നടപ്പിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ലഭിച്ചത് എന്ന് അനായാസം മനസ്സിലാക്കാൻ സാധിക്കും. ചേക്കേരിയിലെ ഊരുവികസന പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. ആദിവാസി സ്ത്രീകൾക്ക് ചെണ്ടമേളത്തിൽ പരിശീലനവും ആവശ്യമുള്ള ചെണ്ടകളും നൽകി വനിതകൾ മാത്രമുള്ള ഒരു ടീമിനെ വികസിപ്പിച്ചെടുത്ത ആശയം സ്ത്രീ ശാക്തീകരണത്തിന്റെ വേറിട്ട കാഴ്ച തന്നെയാണ്. ആദിവാസി സമൂഹത്തിന്റെ വികസനത്തിനായുള്ള സർക്കാർ സഹായങ്ങളും പദ്ധതികളും ഏറ്റവും ഫലപ്രദമായി തന്നെയാണ് കോളയാട് നടപ്പിലാക്കുന്നത്. സ്ത്രീ സമൂഹത്തിന്റെ ഉന്നമനത്തിനും പഞ്ചായത്ത് വലിയ പ്രാധാന്യം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്ത്രീ ശാക്തീകരണവും ലക്ഷ്യമാക്കുന്ന കുടുംബശ്രീ പ്രവർത്തനങ്ങൾ വളരെ ഫലപ്രദമായി തന്നെയാണ് മുന്നോട്ടു പോകുന്നത്. സാരി ബാഗ് നിർമ്മാണം, മാസ്ക് നിർമ്മാണം എന്നിങ്ങനെ നിരവധി കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കുടുംബശ്രീ യൂണിറ്റുകൾ ഒട്ടേറെ കുടുംബങ്ങൾക്ക് അനുദിനം സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നു.
കൈത്തറിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീട്ടിൽ ഒരു തറി എന്ന പദ്ധതിയുടെ വിജയം ഒരേ സമയം പാരമ്പര്യത്തിൻ്റെയും സ്ത്രീശക്തിയുടെയും പഞ്ചായത്തിൻ്റെയും വിജയമാണ്. ഇത് പഞ്ചായത്തിലെ ഒരു വയോജന വിശ്രമ കേന്ദ്രം. മുതിർന്ന പൗരന്മാർക്ക് ഒത്തുകൂടാനും വായിക്കാനും വ്യായാമങ്ങൾ ചെയ്യുവാനുമൊരിടം. എത്ര മനോഹരമായ ആശയം!
കാടിൻ മക്കൾ കാക്കും നാട് നല്ല കോട മഞ്ഞ് പൂക്കും നാട്. തില്ലേലേലോ തിലലേലോ തില്ലേലേലേലോ തിലേലേലോ ഹേ തില്ലേലേലോ തിലലേലോ തില്ലേലേലേലോ തിലേലേലോ.
കേരളത്തിൽ പലയിടങ്ങളിലും കളിസ്ഥലങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു മിനി സ്റ്റേഡിയവും നിരവധി പ്രാദേശിക കളിസ്ഥലങ്ങളുമാണ് കോളയാടുള്ളത്. യുവാക്കളെയും വളർന്നുവരുന്ന കുട്ടികളെയും കായിക വിനോദങ്ങളിലേക്ക് ആകൃഷ്ടരാക്കാനും അവരുടെ ആരോഗ്യവും ശാരീരിക ക്ഷമതയും വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ജനങ്ങൾക്ക് മാനസിക ഉല്ലാസവും സർഗാത്മകമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായവുമേകാനായി നിരവധി സാംസ്കാരിക നിലയങ്ങൾ ഈ പഞ്ചായത്തിലുണ്ട്. കോളയാട് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്ന മൾട്ടിപർപ്പസ് പാർക്കിംഗ് യാർഡ്, നെടുമ്പൊയിലെ ബസ് സ്റ്റാൻഡ് വികസനം, ഷോപ്പിംഗ് കോംപ്ലക്സ്, നിർമ്മാണം പുരോഗമിക്കുന്ന പൊതുശ്മശാനം, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കളക്ട് ചെയ്യാനായുള്ള മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി എന്നിവ അടിസ്ഥാനമായ പശ്ചാത്തല വികസനത്തിൻ്റെ നേർക്കാഴ്ചകളാണ്. ഇത് കോളയാടു നിന്നും മട്ടന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള റോഡ്. എം പി ഫണ്ടിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ച പതിനെട്ട് കോടി രൂപയാണ് ഇങ്ങനെയൊരു റോഡ് യാഥാർത്ഥ്യമാക്കാൻ സഹായകമായത്. ഇതിനു പുറമെ വലുതും ചെറുതുമായ നിരവധി റോഡുകളുടെ നിർമ്മാണവും വികസനവും കോളയാടിലെ ഗതാഗതം സുഗമമാക്കി. പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസിൽ സ്ഥാപിച്ചിരിക്കുന്ന ഡിജിറ്റൽ ഡിസ്പ്ലേ പ്രധാനപ്പെട്ട പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങളും നിർദ്ദേശങ്ങളും ജനങ്ങളിലേക്കെത്തിക്കാനുള്ള ഒരു നല്ല സംവിധാനമാണ്. വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന ജനങ്ങളുടെയും അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെയും സൗകര്യാർത്ഥം കോളയാട് പഞ്ചായത്തിന്റെ ഓഫീസ് നവീകരിക്കപ്പെടുകയാണ്, കൂടുതൽ വിശാലമാവുകയാണ്. നൂതനവും വ്യത്യസ്തവും ജനങ്ങൾക്ക് പ്രയോജനപ്രദവും ഒപ്പം പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നതുമായ ഒരുപാട് ആശയങ്ങളും പദ്ധതികളും ഇനിയുമിവിടെ ജനിക്കുമെന്ന പ്രതീക്ഷയോടെ.
തില്ലേലേലോ തിലലേലോ തില്ലേലേലേലോ തിലേലേലോ ഹേ തില്ലേലേലോ തിലലേലോ തില്ലേലേലേലോ തിലേലേലോ. ആ ഏ ഓ.